തെങ്ങ് ഒരു ഒറ്റത്തടി വൃക്ഷമല്ലെന്ന് തെളിയിക്കുകയാണ് idukki തടിയമ്പാട് സ്വദേശിയുടെ കൃഷിയിടത്തിൽ. ഇരു ശിഖരങ്ങളിലായി നാളികേര കുലകളാൽ കൗതുകമുണർത്തുന്ന അപൂർവ കാഴ്ചയാണിവിടെ. തടിയമ്പാട് പുല്ലുമലയിൽ സതീഷിന്റെ പുരയിടത്തിലാണ് ഈ വ്യത്യസ്ത കാഴ്ചയുള്ളത്.
കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷമായ തെങ്ങ് ശാഖകളില്ലാതെ വളരുന്ന ഒരു ഒറ്റത്തടി ഫലവൃക്ഷമാണ്. എന്നാൽ idukki തടിയമ്പാട് എത്തിയാൽ ഇരു ശാഖകളിലായി വളരുന്ന തെങ്ങും അതിൽ നിറയെ തേങ്ങകളും കാണാം. തടിയമ്പാട് അശോകക്കവല സ്വദേശി പുല്ലുമലയിൽ സതീഷിന്റെ കൃഷിയിടത്തിലാണ് ഈ അപൂർവ കാഴ്ച കൗതുകമുണർത്തുന്നത്. 40 വർഷം മുൻപാണ് സതീഷും പിതാവും ചേർന്ന് കൃഷിയിടത്തിൽ തെങ്ങ് നട്ടത്. വളർച്ചയുടെ പ്രാരംഭഘട്ടത്തിൽ ഒറ്റത്തടി വൃക്ഷമായാണ് ഈ തെങ്ങ് വളർന്നു വന്നത്. എന്നാൽ വർഷം 20 ആയപ്പോൾ നാളികേര കർഷകരുടെ വർഗശത്രുവായ കൊമ്പൻ ചെല്ലിയുടെ ആക്രമണമുണ്ടായി. ഇതേ തുടർന്ന് തെങ്ങിന്റെ കേടായ ഭാഗം മുറിച്ചു മാറ്റി. ഇതോടുകൂടി തെങ്ങ് ചതിക്കില്ല തേങ്ങയും ചതിക്കില്ലെന്ന പഴമൊഴിക്കാക്കം കൂട്ടി തെങ്ങ് രണ്ട് ശാഖകളായി വളർന്നു.
40 വർഷത്തോളം പഴക്കമുള്ള തെങ്ങാണ്. 20 വർഷത്തോളമായി ഇത് കേട് വന്നിട്ട് മണ്ട വെട്ടി വിട്ട് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ രണ്ടായിട്ട് കാണപ്പെട്ടത്. രണ്ടായിട്ട് ആദ്യം ഇങ്ങനെ ചെറിയ കൂമ്പ് ആദ്യം ഓർത്ത് പോയതാണെന്നാണ് കരുതിയത്. പക്ഷെ രണ്ടായിട്ട് കൂമ്പ് വന്ന് വലുതായി. ഒരു 10 വർഷത്തെ കാലതാമസം ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് കായ്ക്കാൻ രണ്ട് തെങ്ങയിലും ഒരുമിച്ചാ കായായി. ചൊട്ട രണ്ടും ഒരുമിച്ചിട്ട് വഴിയിലും 10 വർഷവും ചൊട്ടകളൊക്കെ ഉണ്ടായി. പക്ഷേ കായ ഫലം പിടിച്ചില്ലായിരുന്നു. ഇപ്പോൾ ഒരു 10 വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പം നിറച്ച് കായുണ്ട് ഏകദേശം.
ഒരേ ഉയരത്തിലും വലിപ്പത്തിലും വളർന്നു വന്ന ശാഖകൾ പിന്നീട് 10 വർഷം പിന്നിട്ടപ്പോൾ ഒരേപോലെ കായ്ഫലവും നൽകി. തൊണ്ടുകട്ടി കുറഞ്ഞ നല്ല ഒന്നാം തരം തേങ്ങകളാണ് ഈ തെങ്ങിൽ നിന്ന് ലഭിക്കുന്നത് എന്നും ഈ കർഷകൻ പറയുന്നു. Biju Vaishan Parambil, Idukki vision news, Idukki.